വേദിയിൽ നടത്താനായിട്ട് പോകുന്നു. റിക്വസ്റ്റ് ചെയ്യാണ് once again Gopi sir, Shri Sumod, രണ്ടുപേരും തന്നെ വേദിയിലേക്ക് വേഗം തന്നെ ജോയിൻ ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യാം. യെസ്, ഒരു ചെറിയ കൈയടിയൊക്കെ കൊടുത്തവർ ഇരുവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Right everyone, Gopi sir already വേദിയിൽ എത്തിക്കഴിഞ്ഞു. ഏറ്റുവാങ്ങുന്നതിനായിട്ട് ശ്രീ സുമോദ് അവരുകളും കൂടെ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെയും സാന്നിധ്യം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ ആദ്യ വിൽപ്പന ചടങ്ങുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കാനായിട്ട് പോവാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടും അനുഗ്രഹത്തോടു കൂടി തന്നെ ഫസ്റ്റ് സെയിൽ, ആദ്യ വിൽപ്പന ചടങ്ങുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. നല്ലൊരു കൈയടി everyone. I'm requesting Gopi sir to kindly do the honor. ആദ്യ വിൽപ്പന ചടങ്ങുകൾ, നല്ലൊരു കൈയടി. Beautiful, beautiful. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും മഹത്തായ മുഹൂർത്തമായിരുന്നു ആദ്യ വിൽപ്പന ചടങ്ങുകൾ. ഏറെ മനോഹരമായിട്ട് തന്നെ അത് പൂർത്തിയായിരിക്കുകയാണ് വേദിയിൽ. അപ്പൊ ഇനിയിപ്പോ തീർച്ചയായിട്ടും മറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൊമെന്റിലേക്ക് നമ്മൾ കടക്കാനായിട്ട് പോകുന്നു. ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൂപ്പണിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നാലാമത്തെ ഭാഗ്യശാലിയെ നമ്മൾ കണ്ടെത്താനായിട്ട് പോകുന്നു. And the fourth lucky personality is repetition വരുന്നുണ്ട്. അതായത് ജ്യോതിഷ് പിന്നെ ഒരുപാട് കൂപ്പൺസ് എഴുതിയിട്ടത് കൊണ്ട് പിന്നെയും പിന്നെയും ജ്യോതിഷിനെ തേടി ഭാഗ്യം എത്തുകയാണ്. പക്ഷെ നമുക്ക് സമ്മാനം നൽകാൻ സാധിക്കില്ല. ഇവിടെ ശാന്തി പ്രിയൻ മധു ഇതാണോ? ആ നമ്പർ പറഞ്ഞോ? കറക്റ്റ് ആണോ? കറക്റ്റ് ആണ്. അപ്പൊ ശാന്തി പ്രിയനും ഈ തിരക്കിനിടയിൽ ജോയിൻ ചെയ്യാൻ പാടായതുകൊണ്ടാണ് വൈകുന്നത്. അപ്പൊ എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്. കയ്യടി എവിടെ? ബ്രഹ്മമംഗലം കയ്യടിയോട് കൂടി തന്നെ സമ്മാനിക്കാം. Congratulations to you. അപ്പോ ലക്കി പേഴ്സണാലിറ്റീസിന് ഗോൾഡ് കോയിൻ മാത്രമല്ല, ഇരട്ടി മധുരമാണ്. അടുത്ത് നിന്നൊരു സെൽഫിയും കൂടിയാണ് അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഒരു വേദിയിൽ വെച്ച് ലഭിക്കുന്നത്. ജ്യോതിഷിന്റെ നമ്പറും പേരൊക്കെ പിന്നെ കിട്ടിയോണ്ട് ഞങ്ങളത് ക്യാൻസൽ ചെയ്യാണ്, because already gold coin കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത ആളെ കണ്ടെത്താം. This is I think fourth fourth വിന്നറിനെയാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിരിക്കുന്നത്. And that is who is Honey Rose?
Alan V Jayan. Alan V Jayan ഉണ്ടോ? അലൻ ഉണ്ടോ ഇവിടെ എങ്ങാനും? ഉണ്ട്, ഓടി വരുന്നുണ്ട് അലൻ. വേഗം വായോ.
Yes, Alan. Number പറയൂ അലൻ. നമ്പർ എവിടെ? നമ്പർ പറയൂ. കറക്റ്റ് നമ്പർ ആണ്. അപ്പൊ congratulations to you, Alan. അലനാണ് നമ്മുടെ fourth luckiest personality. Gold coin. Ashok Gold and Diamonds സമ്മാനിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സാക്ഷിയാക്കിക്കൊണ്ട്.
അപ്പൊ congratulations once again, Alan. And ഇനിയിപ്പോ നമ്മുടെ രണ്ട് സ്റ്റെപ്പ് ഒക്കെ വെക്കണമെന്ന് സ്പെഷ്യലി പറഞ്ഞിട്ടുണ്ട്. Honey Rose is almost ready for everything, I guess. അപ്പോ റെഡി അല്ലേ? ആദ്യം ഡാൻസ് ആണോ സംസാരമാണോ? സംസാരമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും സംസാരിക്കാനായിട്ട് മൈക്ക് കൊടുക്കട്ടെ? ഇത്രയുള്ള എനർജി മോശമല്ലോടെ കൊടുക്കട്ടെ? Yes, over to you.
Hi Brahmamangalam, സുഖാണോ? ഇന്ന് ചിങ്ങം ഒന്നാണ്, അതിന്റെ ഐശ്വര്യം കാണാനുണ്ട്. എന്ത് ഭംഗിയായിട്ടാണ് എല്ലാവരും ഒരുങ്ങി വന്നേക്കുന്നത്. ഒത്തിരി സന്തോഷം. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ആ, നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റി വെച്ച് ഇവിടെ എത്തിയതിന് പ്രത്യേകം നന്ദി പറയുന്നു. എപ്പോഴും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എനിക്ക് തോന്നുന്നു മുപ്പത്തിനാല് വർഷത്തെ നിർമ്മാണ പാരമ്പര്യമുള്ള ഒരു വലിയൊരു ഗ്രൂപ്പാണ് അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇപ്പം അവര് റീറ്റെയിലിലേക്ക് കടന്നിട്ട് ഒരു പത്ത് വർഷമായി. ഇത് ഏറ്റവും പുതിയ ഷോറൂമാണ് ഇപ്പം ഇന്നിവിടെ ബ്രഹ്മപുരത്ത് ഓപ്പൺ ആയിരിക്കുന്നത്. ഷോപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാ എല്ലാ തരം കളക്ഷൻസും ഉണ്ട്. ആ, എല്ലാ വെറൈറ്റി ഡയമണ്ട് കളക്ഷൻ ഉണ്ട്. ആ, ചെട്ടിനാട് ഗോൾഡ് എന്നൊക്കെ പറഞ്ഞൊരു ഒരു ഹ്യൂജ് സെക്ഷൻ തന്നെ അതിനെല്ലാം വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്, ഓപ്പണിംഗ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും ഓഫേഴ്സുമാണ് ഇന്ന് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. നിർമ്മാണ ആ, പണിക്കൂലികൾ ഭയങ്കരമായിട്ട് ആ, കുറച്ചിട്ടാണ് ഇന്ന് ഇന്ന് ഇനി വരുന്ന കുറെ ദിവസം ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ചത്തോളം അങ്ങനെയാണ് സ്വർണം കൊടുക്കുന്നത്. ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണം വിലക്കുറവിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അശോക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ഒരു ടാഗ് ലൈൻ. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ പിന്നിൽ നാല് ബ്രദേഴ്സ് ആണ്. നാല് പേരും ദാ സ്റ്റേജിൽ തന്നെയുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ആ, സുനിലേട്ടൻ, പിന്നെ ചന്ദ്രൻ ചേട്ടൻ, വേണു ചേട്ടൻ, പിന്നെ തമ്പി ചേട്ടൻ. ഒരു പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ, പേര് മാറിയോ ചെറുതായിട്ട്? മൂത്ത ചേട്ടനാണ്. ഓ ശരി ശരി. അപ്പൊ ഇത്രയും ചേട്ടന്മാരാണ് ഈ വലിയ പ്രസ്ഥാനത്തിന്റെ പിന്നിലുള്ളത്. അവരുടെ ഫാമിലിയും കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയ വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ടും ആണ്. ഇത് കഴിഞ്ഞ് ഇടിച്ച് കയറുകയാണ് കേട്ടോ. ആ അപ്പൊ എല്ലാവിധ ആശംസകളും. Thank you so much. Love you all.
അപ്പൊ ഇനി രണ്ട് ഭാഗ്യശാലികളെ കൂടെ മാത്രമാണ് നമ്മൾ കണ്ടെത്താനായിട്ട് പോകുന്നത്. ഒൻപതാമത്തെ ഭാഗ്യശാലി And the winner is
Harikrishnan. Harikrishnan എന്നാണ് എഴുതിയേക്കുന്നത്.
Harikrishnan ആയിരുന്നു വേദിയിലേക്ക് എത്തിയത്. ഒൻപതാമത്തെ ഭാഗ്യശാലി നമ്പർ.
യെസ്, അത് നമ്പർ വേറെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു ഹരികൃഷ്ണൻ അല്ല ഈ വന്ന ഹരികൃഷ്ണൻ എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്ക് ഒരാളെ കൂടെ, ഒൻപതാമത്തെ ഭാഗ്യശാലിയെ കൂടെ നമ്മൾ വീണ്ടും കണ്ടെത്താനായിട്ട് പോകുന്നു. ആൻഡ് നെക്സ്റ്റ്, ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അനൗൺസ് ചെയ്യാത്ത വിന്നർ is
ഇമാം ഇമാം അല്ല, രണ്ടും ഇമാം തന്നെയല്ലേ? ഒരു മലയാളം ഇമാമും ഒരു ഇംഗ്ലീഷ് ഇമാമും. ആളുണ്ടോ? ഇമാം പ്രസാദ് ചേട്ടനാണ്.
യെസ്, നമ്മളുടെ ഭാഗ്യശാലികളിൽ ഒരാൾ പ്രസാദേട്ടൻ എത്തിക്കഴിഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ് ടു you പ്രസാദേട്ട. ബ്രഹ്മപന്തയത്തിന് സ്നേഹം ഒരു കയ്യടിയിലൂടെ നൽകിക്കൊണ്ട് തന്നെ നമുക്ക് സമ്മാനം നൽകാം. Congratulations to you. And next ഇമാം എത്തിക്കഴിഞ്ഞു. ഇമാമിന്റെ നമ്പർ ഒന്ന് കൺഫേം ചെയ്യാം. നമുക്കിനി ഒരാളെ കൂടെ മാത്രമാണ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത്. പത്താമത്തെ ഭാഗ്യശാലി. ആ ഒരു പത്താമത്തെ ഭാഗ്യശാലി ഈ ഒരു ഏരിയയിൽ നിന്നാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ എല്ലാവരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം നെക്സ്റ്റ് പേഴ്സണാലിറ്റി. കയ്യടി നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു കൊച്ചു മിടുക്കിക്ക് സമ്മാനം നൽകാം. കൺഗ്രാറ്റുലേഷൻ. ആൻഡ് ഇനിയിപ്പോ ഒരു സെൽഫി കൂടെ എടുത്തതിന് ശേഷമായിരിക്കും അവർ വേദിയിൽ നിന്ന് പോകുക. ഓക്കെ, ഹണി റോസ് തന്നെ അവർക്ക് സെൽഫി നൽകുകയാണ്. അപ്പൊ എന്തായാലും അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടെൻത്ത് ഭാഗ്യശാലി, the tenth lucky personality കൂടെ നമ്മൾ കണ്ടെത്തുന്നതായിരിക്കും ഇതിന് ശേഷം. Congratulations to the winners. പത്ത് പേരെയായിരുന്നു നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഒരാളെ കൂടെ മാത്രമാണ് കണ്ടെത്താനായിട്ടുള്ളത്. നമുക്ക് നോക്കാം ആരാണ് last and final person who is gonna get the gold coin as the prize. നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ വന്നവർക്ക് ഓൾറെഡി പത്തെണ്ണം നൽകി കഴിഞ്ഞു അല്ലേ? Okay, fine. അപ്പൊ എന്തായാലും ലാസ്റ്റ് ആ വിസ്മിയൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. വിസ്മി ആയിരുന്നു നമ്മൾ കാത്തിരുന്നത്. കാരണം വിസ്മിയാണ് the last and final personality of Lucky Contest. ഒരു കൈ കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ നമുക്ക് സ്നേഹപൂർവ്വം ഗോൾഡ് കോയിൻ അശോക് ഗോൾഡ് ഡയമണ്ട് സമ്മാനിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ് വിസ്മി.